എറണാകുളം കോതമംഗലം സി എം സി പാവനാത്മ പ്രൊവിൻസിലെ സിസ്റ്റേഴ്സ് അവതരിപ്പിച്ച അക്കാപ്പല്ല സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുന്നു സംഗീത ഉപകരണങ്ങളുടെ സഹായമില്ലാതെ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടോളം ട്രാക്കുകളിലായി വായ കൈ എന്നിവ ഉപയോഗിച്ച് പുറപ്പെടുവിക്കുന്ന ശബ്ദം ഉപയോഗിച്ചുള്ള ഗാനമാണ് അക്കാപ്പല്ല സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയില്ലാതെ അക്കാപ്പല്ല സംഗീതം കൊണ്ട് വിസ്മയം ഒരുക്കിയിരിക്കുകയാണ് ഒരു കൂട്ടം സിസ്റ്റർമാർ ദ പ്രീസ്റ്റ് എന്ന മലയാള സിനിമയിലെ നസ്രത്തിൻ എന്ന സൂപ്പർ ഹിറ്റ് ഗാനമാണ് ഇത്തവണ സിസ്റ്റർമാർ അക്കാപ്പല്ലക്കായി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് സംഗീത ഉപകരണങ്ങൾ ഇല്ലാതെയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിലാണ് ഈ ഗാനവും ഇവർ തയ്യാറാക്കിയിരിക്കുന്നത് ഒന്നും രണ്ടും ഭാഗങ്ങൾ മൂന്നും ഇതിനോടകം റിലീസ് ചെയ്ത തന്നെ ആസ്വാദകരാണ് ഈ പുറത്തിറക്കിയും വളരെയേറെ ചേർത്ത് പുതുതായി അവതരിപ്പിച്ച ഈ അക്കാപ്പുല്ലയും ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു എന്നതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട് ഈ സംഗീതരൂപം ഈ രൂപത്തിലാക്കുവാൻ ഇതിനു പുറകിൽ വളരെയേറെ അധ്വാനിച്ച ഒരാളാണ് ഞങ്ങളുടെ അധ്യാപകനും കൂടിയായ ശ്രീ സാജോ ജോസഫ് അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങളും കഷ്ടപ്പാടുകളും വളരെയേറെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ് ഈ കലാരൂപം അവതരിപ്പിക്കുവാൻ വേണ്ടി ഇതിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട സിസ്റ്റേഴ്സ് എല്ലാവരും മറ്റ് പ്രേക്ഷിത രംഗങ്ങളിലും പഠന വ്യാപൃതരായിരിക്കുന്നവരാണ് സമയം കണ്ടെത്തി വളരെയേറെ അധ്വാനിച്ച് കഷ്ടപ്പാടുകൾ സഹിച്ച് ഈ കലാരൂപം ഇവിടെ അവതരിപ്പിക്കുവാൻ ഇവർക്ക് സാധിച്ചത് വളരെയേറെ അഭിനന്ദനാർഹമാണ് സി എം സി പ്രിവെൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ മെറീന മീഡിയ കൗൺസിലർ സിസ്റ്റർ സീനാ മരിയ എന്നിവരുടെ നേതൃത്വത്തിൽ കോതമംഗലം സി എം സി പാവനാത്മാ പ്രിവെൻഷ്യലെ സിസ്റ്റേഴ്സാണ് ഗാനം അവതരിപ്പിച്ചിരിക്കുന്നത് തൊടുപുഴ വിമല പബ്ലിക് സ്കൂൾ അധ്യാപകനായ സാജോ ജോസഫാണ് ഇവ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഇത് ഒരു കൂട്ടായ്മയുടെ വിജയമാണ് ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിൻ്റെ ഒരു ഫലമാണ് ഇന്ന് ഈ അക്കാപ്പില രീതിയിൽ നിങ്ങൾ കാണുന്നത് ഇരുന്നൂറ്റമ്പത്തിരണ്ടോളം ട്രാക്കുകളിലായി നിങ്ങൾ കേൾക്കുന്ന ഈ അക്കാപ്പിലയിൽ ഉപയോഗിച്ചിരിക്കുന്ന ശബ്ദങ്ങളെല്ലാം സിസ്റ്റേഴ്സ് അവരുടെ കൈകൊണ്ടും വായകൊണ്ടും മാത്രം സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ശബ്ദങ്ങളാണ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസ് ഒന്നും ഇതിലുപയോഗിച്ചിട്ടില്ല എന്ന് പലർക്കും വിശ്വസിക്കാൻ സാധിക്കില്ലെന്ന് കേൾക്കുമ്പോൾ സന്തോഷം തോന്നാറുണ്ട് കാരണം അതാണ് ഞങ്ങളുടെ വിജയം സാജോ ജോസഫ് സിസ്റ്റർ ദീപ്തി മറിയ സിസ്റ്റർ സഫല്യ സിസ്റ്റർ തെരേസ എന്നിവരാണ് ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത് സി എം സി സന്യാസിനി സഭയുടെ യൂട്യൂബ് ചാനലായ സി എം സി വിഷനിലാണ് ഗാനം റിലീസ് ചെയ്തിരിക്കുന്നത് ദിനീഷാൻറ്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി